Hi friends, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ല ഇനി ഈവനിങ് സ്നാക്കായിട്ടോ അല്ലെങ്കിൽ ഇടയ്ക്ക് എപ്പോഴെങ്കിലും വിശക്കുന്ന സമയത്തിലോ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി റെസിപ്പിയാണിത്. oats ഇല്ലാത്ത വീടുകൾ ഇപ്പോൾ ചുരുക്കമാണ്. അപ്പോൾ ഇത് ഉണ്ടാക്കിയിരിക്കുന്നത് oats കൊണ്ടാണ്. ഓട്സും ബീട്രൂട്ടും ഇത് രണ്ടും മിക്കവാറും എല്ലാ മലയാളികളുടെ വീട്ടിലും ഉണ്ടാകും. അപ്പോൾ ഇതുകൊണ്ടാണ് ഈ വളരെ രുചികരമായ പോഷകസമ്പന്നമായ ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. oats തന്നെ പലതരത്തിലുണ്ട്. ഇത് റോൾഡ് oats. ഇത് ഒരു കപ്പെടുത്ത് ഒരു മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുക്കാം. oats എപ്പോഴും ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കുന്നതാണ് കൂടുതൽ ഗുണകരം. കൊളസ്ട്രോളും കാലറിയും ഒക്കെ തീരെ കുറഞ്ഞ ഭക്ഷണമാണ് oats. ഇത് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇടാം. എന്നിട്ട് ടേസ്റ്റ് കൂട്ടാനായിട്ട് ഇതിൽ 2 ടേബിൾ സ്പൂൺ തൈര് ചേർക്കാം. നല്ല കട്ട തൈരാണിത്. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ അല്പം വെള്ളം കൂടി ചേർക്കാം. 1/4 കപ്പോളം വെള്ളം ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. 5 മിനിറ്റ് ഇരിക്കുമ്പോൾ ഇതൊന്ന് കുതിർന്ന് കിട്ടും. അതിനുശേഷം നമുക്ക് ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ചേർക്കാം. അപ്പോൾ ഈ oats അധികം ടേസ്റ്റ് ഇല്ലാത്ത ഒരു സാധനമാണല്ലോ. അപ്പോൾ നമ്മൾ അതിലേക്ക് വേണ്ടി കുറച്ച് എന്തെങ്കിലും വെജിറ്റബിൾസൊക്കെ ചേർത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഒരു ചെറിയ കഷ്ണം ബീട്രൂട്ടും ക്യാപ്സിക്കവും സവാളയും എടുത്തിട്ടുണ്ട്. ഇത് തന്നെ വേണമെന്നില്ല. ക്യാരറ്റോ എന്തെങ്കിലും ഇലവർഗ്ഗങ്ങളുണ്ടെങ്കിൽ അതും ചേർക്കാം. അല്ലെങ്കിൽ പയറ് പുഴുങ്ങിയത് ചേർക്കാം, പൊട്ടറ്റോ ചേർക്കാം. അങ്ങനെ വീട്ടിൽ എന്താണ് അവൈലബിളായിട്ടുള്ളത് അത് കുറച്ച് ചേർക്കാവുന്നതാണ്. കുട്ടികൾക്കൊക്കെ കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ കുറച്ച് കളർഫുള്ളായിട്ടുള്ളത് നല്ലതായിരിക്കും. ഞാനിത് ആര്യക്ക് കൊടുക്കുന്നത് കൊണ്ട് കുറച്ച് ബീട്രൂട്ട് ചേർത്തതാണ്. അപ്പോൾ കുറച്ച് നല്ല റെഡ് കളറായിരിക്കുമല്ലോ. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ട് ഉപ്പാണ്. ഉപ്പ് ചേർക്കാം. അതുപോലെ ഒരല്പം കുരുമുളക് പൊടിയും ചേർക്കുന്നുണ്ട്. കുട്ടികളുടെ ടേസ്റ്റാണല്ലോ നോക്കുന്നത്. അപ്പോൾ ഒരല്പം ഇറ്റാലിയൻ സീസണിങ് കൂടി ചേർക്കാം. ഇനി ഇതിൽ നമ്മൾ അരിഞ്ഞു വെച്ച പച്ചക്കറികൾ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇറ്റാലിയൻ സീസണിങ്ങിന് പകരമായിട്ട് ഒരല്പം ജീരകപ്പൊടിയും ഗരം മസാലയൊക്കെ ചേർത്താൽ വേറൊരു ടേസ്റ്റായിരിക്കും. ഇത് കുറച്ച് കട്ടിയായിട്ടാണ് ഇരിക്കുന്നത്. 1/4 കപ്പ് വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഓട്സിൻ്റെ ഗുണങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല. നമ്മുടെ ഗ്യാസും അസിഡിറ്റിയൊക്കെ കുറയ്ക്കാനും ദഹനം മെച്ചപ്പെടുത്തി മലബന്ധം പോലുള്ള അസുഖങ്ങൾ ഒഴിവാക്കാനും വയർ ചാടാതിരിക്കാനുമൊക്കെ ഇത് വളരെയധികം ഉപകരിക്കും. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഒരു പാൻ ചൂടാക്കിയിട്ട് അതിൽ കുറച്ച് ബട്ടറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്.
2 ടീസ്പൂൺ ബട്ടർ ചേർക്കാം. ബട്ടറിന് പകരമായിട്ട് വെളിച്ചെണ്ണയാണോ ഏത് കുക്കിംഗ് ഓയിലാണ് യൂസ് ചെയ്യുന്നത് അത് ചേർക്കാം. ഒരല്പം ഓയിൽ മതിയാവും, നോൺ സ്റ്റിക്ക് പാനല്ലേ. ഇതിൽ ഒരു റൗണ്ട് റിങ് ഇട്ടിട്ടാണ് ഞാനിത് കോരി ഒഴിക്കുന്നത്. അപ്പോൾ ഇതൊരു കാണാൻ ഭംഗിക്ക് വേണ്ടിയാണ്, ഇതിൻ്റെ ആവശ്യമില്ല. വെറുതെ സ്പൂണിൽ കോരി ചെറിയ ചെറിയ വട്ടങ്ങളായിട്ട് ഉണ്ടാക്കാൻ പറ്റും. കുട്ടികൾക്കതൊരു കൗതുകമായിരിക്കും, പ്രത്യേകിച്ച് ഭക്ഷണം കഴിക്കാത്ത കുട്ടികൾക്ക്. ഇത് 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ തന്നെ ഏകദേശം ഇത് വെന്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് വേവിക്കേണ്ടത്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ബീറ്റ്റൂട്ട് ചേർത്തത് കൊണ്ടാണ് ഇത്രയും ഭംഗിയായിട്ടിരിക്കുന്നത്. ചർമ്മ സംരക്ഷണത്തിനൊക്കെ ബീറ്റ്റൂട്ട് അത്യുത്തമമാണ്. അതുപോലെ ഡയബറ്റിസ് രോഗികൾക്കും ഹൃദയ സംബന്ധമായ അസുഖമുള്ളവർക്കുമൊക്കെ നിത്യേന കഴിക്കാൻ പറ്റിയ ഒരു ഭക്ഷണമാണിത്. പച്ചക്കറിയും ഓട്സും കൂടെ ഒന്നിച്ച് ചേരുമ്പോൾ ഇതിൻ്റെ ഗുണം വളരെ വലുതാണ്. ഇതെല്ലാം ഒന്ന് മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇതൊന്ന് വീണ്ടും അടച്ചു വയ്ക്കാം. 2-3 മിനിറ്റ് ഒന്ന് അടച്ചു വയ്ക്കാം. ഇപ്പോൾ ഇത് നല്ലതുപോലെ കുക്കായിട്ടുണ്ട്. ഇനി വീട്ടിൽ ചീസ് ഇരിപ്പുണ്ടെങ്കിൽ ഒരല്പം ചീസ് ഇതുപോലെ ഇടാവുന്നതാണ്. ചീസ് ഇല്ലെന്ന് വെച്ച് വിഷമിക്കേണ്ട, നമ്മളുടെ വീട്ടിൽ തേങ്ങ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമ്മൾ മാവ് ഒഴിക്കുന്ന സമയത്ത് അതിൻ്റെ മേളിലായിട്ട് കുറച്ച് തേങ്ങ തൂകിയിടാം, ദോശയുടെ പുറത്തൊക്കെ വയ്ക്കുന്നത് പോലെ. ഞാനിതിൽ കുറച്ച് ഇറ്റാലിയൻ സീസണിങ് ഇടുന്നുണ്ട്. ഇത് വീണ്ടും 1 മിനിറ്റ് കൂടി ഒന്ന് അടച്ചു വയ്ക്കാം. ചീസൊക്കെ നന്നായിട്ട് മെൽറ്റായിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയാണല്ലേ. അപ്പോൾ ഏത് അസുഖക്കാർക്കും ഏത് പ്രായക്കാർക്കും എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണിത്. oats കഴിക്കാൻ തീരെ ഇഷ്ടമില്ലാത്തവർക്ക് ഇതുപോലെ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, അവർ തീർച്ചയായിട്ടും കഴിക്കും. പ്രത്യേകിച്ച് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് oats അല്പകാലം അടുപ്പിച്ച് കഴിച്ചു നോക്കൂ, നിങ്ങളുടെ ശരീരത്തിൽ പല മാറ്റങ്ങളും ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching Mother's Cooking Lab.